ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ക്രൈസ്തവ പിന്തുണ കൂടി BJPയിലേക്ക് അധികമായി പോകുന്നു എന്നുള്ളത്. അത് വാസ്തവം തന്നെയാണ്. നമുക്കറിയാം, 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP നേടിയ ഒരൊറ്റ സീറ്റ് തൃശ്ശൂരിൽ, അത് തീർച്ചയായിട്ടും ക്രൈസ്തവരുടെ ആ ഒരു വോട്ടുകളും കൂടിക്കൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ suresh gopi വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും അത് കഴിഞ്ഞും BJPയിലേക്ക് ഒരു ഒഴുക്കുണ്ടാവുന്നു. ക്രൈസ്തവരുടെ പിന്തുണ അധികമായി കൂടുന്ന തരത്തിലേക്ക് BJPയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് UDFിനെയും LDFിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് കൂടുതൽ തെളിവ് നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുനമ്പം വഖഫ് വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ക്രൈസ്തവരിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ഇപ്പോൾ UDF അതുപോലെ തന്നെ LDF, കൂടുതലും പറയുകയാണെങ്കിൽ UDF തന്നെയാണ്. UDF ചായ്വുള്ളവർ അല്ലെങ്കിൽ UDFിൽ പ്രവർത്തിക്കുന്നവർ, UDF നേതാക്കൾ ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ UDFിൻ്റെ നിലപാടിനെ, ക്രൈസ്തവർക്കെതിരെയുള്ള ആ ഒരു നിലപാട് ആ ഒരു തരത്തിൽ UDFിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടും ഉണ്ടായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും UDFിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് UDF വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേർന്നവരുടെ എണ്ണം ഈ മുനമ്പം വിഷയത്തിൽ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള വ്യക്തി ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് മുനമ്പം വഖഫ് വിഷയങ്ങളിൽ LDF UDF നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് നിരണം മണ്ഡലം സെക്രട്ടറിയും UDF മണ്ഡലം കൺവീനറുമായ ശ്രീ സുരോജ് ജേക്കബ് UDF വിട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. BJP Pathanamthitta ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് VA Sooraj ആണ് BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് സുരോജ് ജേക്കബിന്. എന്തായാലും ഈ ഒരു മുനമ്പം വിഷയം, ഈ വഖഫ് ബില്ല് BJP പാസാക്കിയതോടുകൂടി തന്നെ തീർച്ചയായിട്ടും BJPയോട് ക്രൈസ്തവർക്ക് അടുപ്പം കൂടി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും UDFിനും LDFിനും ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJP എന്ന പാർട്ടിയിൽ ചേർന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, UDFിനും LDFിനും ഞങ്ങളെ സഹായിക്കാനാവുന്നില്ല അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കാനാവുന്നില്ല എന്നൊരു തോന്നൽ ക്രൈസ്തവർക്കിടയിൽ വലിയ തോതിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ BJP ആണ് അനുകൂല നിലപാടുകൾ എടുക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ് ക്രൈസ്തവർക്ക് പിന്തുണയായിട്ട്. അതും ഈ ഒരു വഖഫ് വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ബഹളങ്ങളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകളുമൊക്കെ തന്നെ വളരെ വ്യക്തമായി കണ്ട ഒരു കാര്യം തന്നെയാണ് ക്രൈസ്തവർ ഉൾപ്പെടെ. ഈ ബില്ല് പാസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും തന്നെ നടന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പ്രധാനമന്ത്രി മോദി, കേന്ദ്രം, BJP അത് വളരെ കൃത്യമായിട്ട് അവർ വിചാരിക്കുന്ന കണക്ക് തന്നെ അത് പാസ്സാക്കി എടുക്കുകയും ചെയ്തു. അത് പ്രതിപക്ഷത്തിന് വളരെ വലിയൊരു തിരിച്ചടിയാവുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് മുനമ്പത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് കണ്ടത് തന്നെയാണ്. BJPയിലേക്ക് ഒറ്റയടിക്ക് ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടായ വർധനവെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും BJPക്ക് അനുകൂല നിലപാടെടുത്ത് UDFന്റെ LDFന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവരെല്ലാവരും BJPയിൽ ചേർന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും പല നേതാക്കളും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതിൽ തന്നെയാണ് ഇപ്പോൾ UDFന്റെ മണ്ഡലം കൺവീനറും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയും കൂടിയായിട്ടുള്ള സുരോജ് ജേക്കബ് ഉൾപ്പെടെ ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്നത് തന്നെ.